ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ന്യൂട്രീഷ്യൻസ് ആയിട്ടുള്ള നമുക്കൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. യൂട്യൂബിൽ തന്നെ കണ്ടിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടിട്ടാണ് ഇത് നിങ്ങൾക്കും കൂടി ഒന്ന് ഒന്ന് ഉണ്ടാക്കി നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പായസമാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒരു ഏത്തപ്പഴം ഉണ്ട് കേട്ടോ, നന്നായിട്ട് പഴുത്ത, ഏറ്റവും പഴുത്ത ഏത്തപ്പഴവും ഒരു കുഞ്ഞ് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, കുറച്ച് കാഷ്നട്ട്, റൈസിൻസ്, പിന്നെ നമ്മുടെ ചിയാ സീഡ് ഒരു രണ്ട് മണിക്കൂർ മുമ്പ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തത്, പിന്നെ നമ്മുടെ ഡേറ്റ്സ് ഈന്തപ്പഴം ഒന്ന് സോക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ളതാണെങ്കിൽ സോക്ക് ചെയ്യണ്ട. പിന്നെ കുറച്ച് പാലും കൂടി. ഇത് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കാഷ്നട്ടൊന്ന് വറുത്തെടുക്കാം.
ഇത്രയേ നമുക്ക് ആവശ്യമുള്ളൂ.
അപ്പം നെയ്യൊക്കെ നമുക്ക് അളവനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. കാഷ്നട്ടൊന്ന് പയ്യെ വറന്നു വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് റൈസിൻസും കൂടി ഇട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് രണ്ട് റോസ്റ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒരു ടീസ്പൂൺ കറുത്ത എള്ള് ഇട്ട് കൊടുക്കാം കേട്ടോ. കറുത്ത എള്ളോ വെളുത്ത എള്ളോ അത് നമുക്ക് ഇഷ്ടമുള്ളത് കയ്യിലുള്ളത് ഇട്ട് കൊടുത്തിട്ട് ആ ചൂടിൽ തന്നെ ഒന്ന് ആ നെയ്യിലൊന്ന് അതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി അതെന്നിട്ട് അത് നമുക്കൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെക്കാം. അതേ പാനിലേക്ക് തന്നെ വേണമെങ്കിൽ ശകലം നെയ്യും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഏത്തപ്പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ആ നെയ്യിൽ കിടന്നൊന്ന് വെന്ത് വരണേ. നെയ്യിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് ഒരു പകുതിയോളം വേവായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ക്യാരറ്റും ഏത്തപ്പഴവും കൂടി നന്നായിട്ടൊന്ന് വെന്ത് വരണം. ആ നെയ്യ് കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പം നമുക്കതിൽ നിന്ന് ഒരു പകുതിയോളം ഒന്ന് മാറ്റി വെക്കാം. ഇതൊക്കെ എല്ലാം കൂടി ചെയ്യാനൊരു പത്ത് മിനിറ്റ് സമയം മതി. നെയ്യ് കിടന്ന് നമ്മുടെ പഴമൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമ്മളിതിൻ്റെ ഈ കൂട്ട് ക്യാരറ്റും പഴവും കൂടി ഉള്ള റോസ്റ്റ് ചെയ്ത കൂട്ട് ഒരു പകുതി എടുത്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇത് കറക്റ്റായിട്ടിപ്പം രണ്ടും റോസ്റ്റായി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മാറ്റി വെക്കുന്നത്. ചെറിയ തീയിൽ ബാക്കിയുള്ള പഴവും ക്യാരറ്റും കൂടി കൂടി ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഉടഞ്ഞ് വെന്ത് കിട്ടും. ആ മാറ്റി വച്ചിരിക്കുന്ന കൂട്ടൊന്ന് ആറിക്കഴിഞ്ഞ് കഴിയുമ്പം നമുക്കതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തന്നെ നമുക്ക് ഒരു രണ്ട് ഏലക്കായും കൂടി ചേർക്കാം കേട്ടോ, നല്ലൊരു ഫ്ലേവറിന് വേണ്ടി. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലെല്ലാം അരച്ചെടുക്കാൻ വേണ്ടി കുറച്ച് പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. പാല് കാച്ചിയ പാലാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടത് മിക്സിയിൽ അടിച്ചെടുക്കാം.
അടിച്ചെടുത്ത് നമ്മുടെ ഈ കൂട്ട് നമ്മൾ ഫ്രൈ പാനിലിരിക്കുന്ന നമ്മുടെ പഴത്തിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകി ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കഴുകിയ വെള്ളം ചേർക്കാം, അല്ലെങ്കിൽ പാല് തന്നെ ഒഴിച്ചിട്ട് കഴുകി നമുക്കതിലേക്ക് ചേർക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം ഇതിന് കുറുകി വേണം അല്ലെങ്കിൽ ലൂസായിട്ട് വേണോ അതനുസരിച്ച് പാലോ അല്ലെങ്കിൽ തിളച്ച വെള്ളമോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പായസം എന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഒരു മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇത് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പായസമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കതിനെ ഇച്ചിരി ലൂസാക്കി എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇത്തിരി വെള്ളം കുറച്ച് എടുക്കാവുന്നതാണ്. ഇനി അത് നന്നായിട്ട് ആ വെള്ളത്തിൽ എല്ലാം കൂടി ഒന്ന് ഇളക്കി ചെറിയ തീയിൽ നമുക്കതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ കൂട്ട് നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചിയാ സീഡ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചിയാ സീഡ് കുതിർത്തതാണ് കേട്ടോ അത് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ കൂടുതൽ നമുക്ക് ആവശ്യമില്ല. അത് ചേർത്ത് കൊടുത്തിട്ട് തീയും നമ്മൾ ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൂട്ടാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പായസം റെഡിയായി. ഇനി നമ്മൾ അതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ അതിൽ വറുത്ത് ചേർക്കാം കേട്ടോ. നമുക്ക് ബദാം ഉണ്ടെങ്കിൽ അതും കൂടി വറുത്ത് ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഈ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിനാണെങ്കിലും കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പായസമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഇപ്പം ഇനി നമുക്കിതൊന്ന് ഒരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ ഈസി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പായസം റെഡിയായി. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെയും thank you for watching.